പ്രഖ്യാപനത്തിന് മുമ്പ് ഇതിനേക്കാൾ വലിയ കാര്യങ്ങൾ എന്തെങ്കിലും അവനാഴിയിൽ ഇരിപ്പുണ്ടോ?
പലതും ഉണ്ടാവും, പലതും ചെയ്തു കഴിഞ്ഞല്ലോ. ഇന്നുവരെ ചെയ്യാൻ കോൺഗ്രസ് സർക്കാരുകാർ മടിച്ചതും സി പി എമ്മിൻ്റെ ആളുകൾക്ക് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് അവർ പ്രഖ്യാപിച്ചിരുന്നതും ഒരിക്കലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നതും എല്ലാം ഞങ്ങൾ ചെയ്തു. ഞങ്ങൾ പറഞ്ഞതൊക്കെ ചെയ്തു. എന്തൊക്കെയാണോ ഞങ്ങൾ ജനങ്ങളോട് പറഞ്ഞത് അതെല്ലാം ഞങ്ങൾ ചെയ്തു, ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും ചെയ്യാനുണ്ട്, അതും ഒരു പക്ഷെ വന്നൊന്ന് വരും. അതിൽ പരിഭ്രമിച്ചിട്ട് കാര്യമില്ല. കഴുതക്കാമം കരഞ്ഞു തീർക്കേ രക്ഷയുള്ളൂ. സി പി എമ്മിനോട് എനിക്ക് പറയാനുള്ളത്, നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്ന കണ്ടിട്ട് കരഞ്ഞിട്ടൊരു കാര്യമില്ല. ഒന്നുകിൽ നിങ്ങൾ ജനങ്ങളുടെ പിന്തുണ നേടണം. ഹിന്ദുത്വ രാജ്യത്തിലേക്ക് ഭാരതം വരുന്നു. പത്ത് വർഷമായിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ. പത്ത് വർഷമായിട്ട് ഭാരതം അങ്ങനെ ഹിന്ദുത്വ രാജ്യത്തിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഭാരതത്തിലെ ഒരു ജനതയ്ക്കും ഒരു സമുദായത്തിനും ഒരാൾക്കും ഒരു പ്രശ്നവുമില്ല. ഒരു കോൺസ്റ്റിറ്റ്യൂഷനും തകർന്നിട്ടില്ല പത്ത് വർഷമായിട്ട്. പിന്നെ നിങ്ങൾ എന്നും പറയും ദേ ഫാസിസം വന്നു, സീതാറാം യെച്ചൂരി പറയും ദേ ഫാസിസം വന്നു.
ആ മണിപ്പൂരിലേക്കൊന്ന് നോക്ക്, ആ മണിപ്പൂരിലേക്കൊന്ന് നോക്ക്, ഹരിയാനയിലേക്ക് നോക്ക്.
ഇന്ത്യ സാർ, നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മിണ്ട മിണ്ടാണ്ടിരിക്കും മിസ്റ്റർ. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ സംസാരിച്ചോ? ഒരു സാമാന്യ വരുതാണ്. ഏത് ചർച്ച വന്നാലും നിങ്ങളുടെ പരിപാടി ഇതാ. ഞാൻ സംസാരിക്കട്ടെ.
ശരി, ഇനി വഴക്ക് വേണ്ട, പറയൂ.
മണിപ്പൂരിലേക്ക് നിങ്ങൾ ഈ മണിപ്പൂരിനെ പറ്റി പറയുന്നത് രണ്ടായിരത്തി പതിനാല് ആ രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ല മണിപ്പൂർ ഉണ്ടായത്. രണ്ട് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് മണിപ്പൂരുണ്ട്. ആ ചരിത്രം അറിയാത്ത ആൾക്കാരായിരിക്കും ഈ ചാനൽ ചർച്ച വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പുള്ള മണിപ്പൂരിന്റെ ചരിത്രം കൂടി ഒന്ന് പഠിച്ചിട്ട് വാ, എന്നിട്ട് നമുക്ക് സംവദിക്കാം. ധൈര്യം ഉണ്ടോ നിങ്ങൾ സി പി എമ്മിന്റെ നേതാക്കന്മാരോട് പറയാ എ കെ ജി സെന്ററിൽ ഈ മണിപ്പൂരിന്റെ വിഷയത്തിലൊരു ചർച്ച വെക്കാൻ ഞങ്ങൾ വരാം. അതിനകത്ത് ബി ജെ പിയോ അല്ലെങ്കിൽ സംഘപരിവാറോ അതോ ഈ സർക്കാരോ ആണോ ഇതിന്റെ പിന്നിലുള്ള വംശ കലാപം? അതൊരു മതകലാപമാണോ വംശീയ കലാപമാണോ രണ്ട് വർഗ എന്താ പറയാ ഗോത്ര വർഗ സമുദായങ്ങൾ തമ്മിലുള്ള കലാപമാണോ എന്നുള്ളതിനെ കുറിച്ച് നിങ്ങളൊരു ചർച്ച വെക്ക്. ഇതേ പരസ്യമായിട്ടാണ് നിങ്ങളെ വെല്ലുവിളിക്കുന്നത്.
നമ്മൾ എത്ര ചർച്ച ചെയ്താ?
ചാനൽ ചർച്ച വന്നിരുന്ന് വർത്താനം പറയരുത്. ഞാൻ വളരെ കൃത്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് കഴുതക്കാമം കഴിഞ്ഞ് കരഞ്ഞു തീർക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല. പക്ഷേ നമ്മൾ ഒരു കാര്യം വളരെ വളരെ സുനിശ്ചിതമായി പറയാൻ ആഗ്രഹിക്കുന്നത്, ആരുടെ വിഷയത്തിലാണെങ്കിലും ശരി, നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞതെല്ലാം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ നിൽക്കുന്നു, കക്കാതെ നിൽക്കുന്നു, കാട്ടുകള്ളന്മാർ അപ്പുറത്ത് നിൽക്കുന്നു. ഇതുവരെ ഭാരതം ഭരിച്ചവരെല്ലാം ഈ കോൺഗ്രസിന്റെ ഗർഭപാത്രത്തിൽ പറന്നവരാണ് കട്ടുതിന്നത്. ഗർഭ കോൺഗ്രസിന്റെ ഗർഭപാത്രത്തിൽ പറന്ന സകല പ്രധാനമന്ത്രിമാരും ആകാശവും വായുവും ഭൂമിയും പാതാളവും കട്ടുതിന്നവരാ. കട്ടുതിന്നാതെ സ്വതന്ത്ര ഭാരതത്തിന്റെ ചരിത്രത്തിൽ സ്വന്തം ചിഹ്നത്തിൽ നിന്ന് ജയിച്ച്, സ്വന്തം ചിഹ്നത്തിൽ രണ്ടാം വട്ടവും ജയിച്ച്, സ്വന്തം ചിഹ്നത്തിൽ മൂന്നാം വട്ടവും ജയിക്കാൻ പോകുന്ന ഒരു പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അഭിമാനമുണ്ട് ഞങ്ങൾക്ക്. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പാകെ അഭിമാനത്തോടത് പറയും. കാരണം ജനങ്ങളുടെ മുമ്പാകെ നട്ടെല്ല് നിവർത്തി അത് പറയാൻ ഞങ്ങൾക്ക് കഴിയുന്നത് ഈ ഭരണകൂടം അഴിമതി ചെയ്യാത്തതുകൊണ്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞതെല്ലാം ചെയ്തു.
അല്ല, ഈ അഴിമതി ചെയ്യാത്തത്
ഞങ്ങൾ ജനങ്ങളോട് വെച്ച വാഗ്ദാനങ്ങൾ മുഴുവൻ.
പാലിച്ചു.
എന്ന് പറഞ്ഞപ്പോ ഒറ്റ ഒ- ഒ- ഒറ്റ ഒറ്റ ഒരു ഒറ്റ ഇടപെടൽ ശ്രീ ബി ഗോപാലകൃഷ്ണൻ, ഇന്ന് രാവിലെ ഞാൻ Parakala Prabhakar നെ കണ്ടിരുന്നു.
ആ പാലിച്ച വാഗ്ദാനങ്ങളുമായി ഞങ്ങൾ പോകുന്നത്.
നമ്മുടെ ധനമന്ത്രി NirmalaSitharaman ന്റെ ഭർത്താവ് ഇവിടെ മാതൃഭൂമിയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ പുള്ളിയുടെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. അദ്ദേഹം പറയുന്നത്, ഇപ്പൊ താങ്കൾ പറഞ്ഞല്ലോ അഴിമതിയുടെ കാര്യത്തിൽ ഇന്ത്യ ഒരു സംഭവം ഇല്ല എന്ന് പുള്ളി പറയാണ്. അദ്ദേഹം Parakala Prabhakar എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട എക്കണോമിസ്റ്റ് പ്രസംഗിച്ചത് ഞാൻ രാവിലെ കേട്ടതാണ്. ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ കണക്കനുസരിച്ച് ഗ്ലോബൽ കറപ്ഷൻ റാങ്കിങ്ങിൽ ഇന്ത്യ തൊണ്ണൂറ്റിനാലാം സ്ഥാനത്ത് എത്തിയത്രേ. കഴിഞ്ഞ വർഷം എൺപത്തെട്ടാം റാങ്കായിരുന്നു. ഒരു കൊല്ലം കൂടെ കഴിഞ്ഞപ്പോൾ തൊണ്ണൂറ്റിയേഴാം റാങ്കിലെത്തി. ഇതാണ് അവസ്ഥ.
എന്നാ ഒരു കാര്യം ചെയ്യ, Parakala Prabha Prabhakaran കോൺഗ്രസിന്റെ വലിയ ആളല്ലേ, ജനങ്ങളുടെ മുമ്പാകാതെ പോയി പറഞ്ഞ് ജനങ്ങളുടെ അടുത്ത് വോട്ട് മേടിക്കാൻ പറ.
ആണോ?
എന്താ കിട്ടാത്തത്? എന്താ കിട്ടാത്തത്? ഉള്ള സീറ്റും കൂടി പോണത് എന്തുകൊണ്ടാ? നാട്ടിലെ ജനങ്ങള് ഇവരെ കൈയൊഴിയുന്നത് എന്തുകൊണ്ടാ? ഓരോ സഖ്യങ്ങളും തകർന്നു പോകുന്നത് എന്തുകൊണ്ടാ? ഇന്ത്യ സഖ്യത്തിൽ നിന്ന് ഓരോരുത്തർ ഓരോരുത്തർ ചോർന്നു പോകുന്നത് എന്തുകൊണ്ടാ? എന്താ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവനും പൊട്ടന്മാരാണോ? പ്രഭാകരന് മാത്രമേ ഉള്ളൂ ബുദ്ധി? അയാൾ കോൺഗ്രസിന്റെ വാലാട്ടി നടക്കുന്ന ഒരു മനുഷ്യനാ.
അല്ല, അല്ല, ട്രാൻസ്പെറൻസി ഇന്റർനാഷണലിന്റെ കണക്കാണ്, ചുമ്മാ പുള്ളി വായുവിൽ നിന്ന് എടുത്ത് പറഞ്ഞല്ല.
അയാൾ പലതും പറയും. പല ഏജൻസികളും ഇന്റർനാഷണൽ ഏജൻസികളും ഇതേപോലത്തെ അല്ല, ഞാൻ ട്രാൻസ്പെറൻസി ഞാന് ഞാനൊരു കാര്യം പറയട്ടെ, ഇങ്ങ ഒരു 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 മിനിറ്റ് ഒരു മിനിറ്റ് ലോകത്ത് ഇങ്ങനത്തെ പല കണക്കുകളും വരും.
ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ചുമ്മാ അങ്ങ് പറയാൻ പറ്റുമോ ഒരാൾക്ക്?
ഞാനിപ്പോ അടുത്തൊരു കണക്ക് വായിച്ചു. അതെന്താ അറിയോ? ലോകത്ത് ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് ഏഷ്യയിലെ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമുള്ള രാജ്യമേത്? അഫ്ഗാനിസ്ഥാൻ. ഞാനിപ്പോ അടുത്ത് വായിച്ചതാ ഒരു റിപ്പോർട്ട്.
അതേത് കണക്കാണ്? ആ കണക്കൊന്ന് എനിക്ക് അയച്ചു തരുമോ?
റിപ്പോർട്ടുകൾ പലതും വരും. അവർ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കും.
ട്രോളായിരിക്കും ചിലപ്പോ,
ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ തരാം, ഞാൻ
ട്രോളായിരിക്കും,
അത് ആർ എസ് എസ് അയച്ചതായിരിക്കും,
തരാം നിങ്ങൾക്ക്. ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള സ്ത്രീകൾ, അതെ, സ്ത്രീകൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിൽ ജീവിക്കുന്നത് അഫ്ഗാനിസ്ഥാനിൽ.
അത് താങ്കളുടെ ബി ജെ പിയുടെ ക്യാപ്സൂൾ ആയിരിക്കും,
അങ്ങനെ ധാരാളമുണ്ട്. നിങ്ങളത് മിണ്ടാണ്ടിരിക്കുന്നത്. ഇത് എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ഗുളികയല്ല, ഞങ്ങളൊക്കെ വായിച്ചിട്ട് പറയുന്നതാ.
അത് മാരാർ ഭവനിൽ നിന്നുള്ള ക്യാപ്സൂൾ ആയിരിക്കുന്നത്.
നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് വരുന്ന ഗുളിക തപ്പി പറയുന്ന ആൾക്കാരാ. അപ്പൊ അതവിടെ കിടക്കട്ടെ.
അല്ല, എന്ത് നുണയാ പറയണേ, എന്ത് പച്ച നുണ.
അത് ഞങ്ങൾക്ക് ക്യാപ്സൂൾ ഇല്ല, ഞങ്ങൾക്ക് പഠിച്ചിട്ട് പറയുന്ന ആൾക്കാരാ, ഞങ്ങൾ പഠിച്ചിട്ട് പറയുന്ന ആൾക്കാരാ.
നിങ്ങൾ ആ കണക്കൊന്ന് അയച്ചു തരൂ, ആ കണക്കൊന്ന് അയച്ചു തരൂ മിസ്റ്റർ.
മനസ്സിലായി?
പച്ചയായ നുണ, പച്ചയായ നുണ വന്ന് പറയല്ലേ.
നിങ്ങളൊന്ന് മിണ്ടാതിരിക്കേ, നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുന്നത്. ഞാൻ സംസാരിക്കട്ടെ, ഞാനേ
ആ ആ ആ
കൺക്ലൂഡ് ചെയ്യൂ, കൺക്ലൂഡ് ചെയ്യൂ, കൺക്ലൂഡ്
ഞാൻ
കണക്കൊന്ന് അയച്ചു തരൂ.
ചെയ്യൂ.
സംസാരിക്കട്ടെ, ഞാൻ സംസാരിക്കട്ടെ കേട്ടോ.
ഞങ്ങൾക്ക് തരണ്ട, ആങ്കർക്കെങ്കിലും അയച്ചു കൊടുക്ക്.
ഞാൻ നിങ്ങൾക്ക് തരാം, ഞാൻ നിങ്ങൾക്ക് തരാം.
ആ ശരി ശരി ശരി,
ആ അപ്പൊ അല്ല, അത് നിങ്ങൾ വർത്താനം പറയണ്ടെന്ന്. നിങ്ങൾ ഈ ക്യാപ്സൂളിന്റെ ആളല്ലേ? നിങ്ങൾ പോയിട്ട് എ കെ ജി സെന്ററിൽ പോയി ചോദിച്ചാൽ അവർ തരും പുതിയ ക്യാപ്സൂള്. ഞങ്ങൾ വായിച്ചു പഠിച്ചിട്ട് സംസാരിക്കുന്ന ആൾക്കാരാ. അതവിടെ വെക്ക്. അപ്പൊ റിപ്പോർട്ടുകൾ ധാരാളം ഉണ്ടാവും, പല റിപ്പോർട്ടുകളും ഉണ്ടാവും.
അത് ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾക്ക് ഈ കള്ളക്കണക്കൊന്നും പറയാറില്ല.
മനസ്സിലായല്ലേ? അത് മനസ്സിലായി. അതായ ഇയാളൊന്നും മിണ്ടാണ്, നിങ്ങളൊന്നും മിണ്ടാതെ നിൽക്കുന്നത്.
വേഗം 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 ശ്രീ ഗോപാലകൃഷ്ണൻ കൺക്ലൂഡ് ചെയ്യൂ.
ഞാൻ സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കല്ലേ? അരുൺകുമാർ ഒരു ഒരു അല്പം നിലവാരത്തിലെങ്കിലും ഒരു ചർച്ചയിൽ പങ്കെടുക്കുക, അതല്ലേ നിലവാരം. നിങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ വളരെ സൈലന്റ് ആയിട്ടിരിക്കുകയല്ലേ ഞാൻ? എനിക്ക് വേണമെങ്കിൽ ഇടയിൽ പറഞ്ഞൂടെ?
അല്ല, എന്റെ നിലവാരമൊന്നും താങ്കൾ പഠിപ്പിക്കണ്ട.
നിങ്ങൾ ആവേശം കാണിക്കല്ലേ, ഇത് വക്കീലല്ലേ?
ഞാൻ പച്ചയായ നുണ പറഞ്ഞപ്പോ ചൂണ്ടിക്കാണിച്ചതാ.
ഓക്കെ, അതൊന്ന് കൺക്ലൂഡ് ചെയ്യൂ ശ്രീ ഗോപാലകൃഷ്ണൻ.
താനൊന്നും മിണ്ടായിരിക്കണോ? കുറെ നേരമായല്ലോ. താനൊന്നും മിണ്ടായിരിക്കണോ? കുറെ നേരമായല്ലോ സംസാരിക്കുന്നത്. ഒരു വക്കീലായതുകൊണ്ടാണ് ഞാൻ ഈ മാന്യത കാണിക്കുന്നത്. നിങ്ങളിങ്ങനെ ഇടയിലിടയിൽ സംസാരിക്കുന്നത് എന്ത് മര്യാദ കേടാ?
എന്താ ഇപ്പൊ എന്നാ പിന്നെ നിങ്ങൾ സംസാരിച്ചോ? അതാണ് ശരിയല്ലല്ലോ. ഇപ്പൊ നൗഷദ് അലി മിണ്ടുന്നില്ലല്ലോ, അതിനെ അംഗീകരിക്കണം.
ഇതാണ് മാന്യത.
നൗഷദ് അലി സംസാരിക്കുന്നില്ലല്ലോ, അത് ബഹുമാനിക്കണം. അതാണ് മാന്യത. ആ മാന്യത നൗഷദ് അലി കാണിക്കുന്നുണ്ടല്ലോ.
ശരി ശരി, ഓക്കെ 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 ഓക്കെ,
അദ്ദേഹം സംസാരിക്കുമ്പോൾ ഞാൻ ഇടപെടില്ല. നിങ്ങൾ മാത്രം എന്താ ഏത് ചർച്ച വന്നാലും ഇതാ സമീപനം. ആ സമീപനം മാറ്റും നിങ്ങൾ.
ശരി, ഓക്കെ, ശരി, കഴിഞ്ഞല്ലോ കഴിഞ്ഞല്ലോ, ശരി ശരി ശരി, ആ ആ
വർത്താനമൊന്നും പറഞ്ഞ് ഇങ്ങോട്ട് വരല്ലേ. ശരി. അപ്പൊ അതുകൊണ്ട് അല്ല അല്ല അതുകൊണ്ട് അന്താരാഷ്ട്ര തലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ അഭിലാഷ് ഒറ്റ വാക്ക് പറയണ്ടേ, അന്താരാഷ്ട്ര തലത്തിൽ പലതരത്തിലുള്ള റിപ്പോർട്ടുകളുണ്ട്.
ആ
കാരണം അന്താരാഷ്ട്ര തലത്തിൽ ഭാരതം മുന്നോട്ട് പോകുന്നത്, ഭാരതം എക്കണോമിക് ആയിട്ടുള്ള ഒരു ശക്തിയായി, സാമ്പത്തിക ശക്തിയായി ഭാരതം മുന്നോട്ട് വരുന്നതിനെ താല്പര്യമില്ലാത്ത ഏജൻസികളുണ്ടെന്ന് പല ഏജൻസികളും പല റിപ്പോർട്ടും പറയും. പക്ഷെ ഭാരതത്തിന്റെ സ്ഥിതിയെക്കുറിച്ച് മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യൻ ജനത ഞങ്ങളെ സ്വീകരിക്കുന്നു, അതിൽ വിഷമിച്ചിട്ട്
ശരി, ഓക്കെ.